ഇടതുമുന്നണി കൺവീനറും മുതിർന്ന CPI നേതാവുമായ ep jayarajan BJPയുമായി എന്തെങ്കിലും ഡീൽ ഉണ്ടാക്കിയോ? നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ, അത് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഇ പി ജയരാജന്റെ പ്രസ്താവന, അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ, ഇതൊക്കെ ചേർത്ത് വെച്ച് വലിയ തോതിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിപ്പിക്കണം, അതായിരുന്നു BJPയുടെ ഏക ലക്ഷ്യം. Kerala ത്തിൽ ഒരു സീറ്റിലെങ്കിലും ജയിക്കണം, അത് പ്രകാശ് ജാവ്ദേക്കർ എന്ന BJP നേതാവിൻ്റെ ആവശ്യവും കൂടിയാണ്. അദ്ദേഹത്തിന് സംഘടനാ ചുമതല, Kerala ത്തിന്റെ ചുമതല ഏൽപ്പിച്ചത് തന്നെ, അദ്ദേഹത്തിന് കൊടുത്ത ടാർഗറ്റ് തന്നെ ഒരു സീറ്റിലെങ്കിൽ ഒരു സീറ്റിൽ Kerala ത്തിൽ ജയിക്കണം എന്നായിരുന്നു. അതിനുവേണ്ടിയുള്ള പണികൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, Kerala ത്തിലെ എല്ലാ നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, 15 congress MP മാരുമായും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. k sudhakaran BJPയിലേക്ക് വരാൻ തയ്യാറായി നിന്നിരുന്നു. അദ്ദേഹം എല്ലാം ഉറച്ചതാണ്. അവസാനം അദ്ദേഹത്തിന് KPCC president സ്ഥാനം ലഭിച്ചതുകൊണ്ട് മാത്രമാണ് BJPയിലേക്ക് വരാതിരുന്നത് എന്നുകൂടി വെളിപ്പെടുത്തിയിരുന്നു. അത്തരമൊരു ചർച്ച എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായി നടത്തിയതിന്റെ ഭാഗമായിട്ട് ഇ പി ജയരാജനെയും കണ്ടിരുന്നു പ്രകാശ് ജാവദേക്കർ. അത് തെറ്റാണോ ശരിയാണോ എന്ന് പാർട്ടി തീരുമാനിക്കട്ടെ, CPIM തീരുമാനിക്കട്ടെ. പക്ഷേ ആ കൂടിക്കാഴ്ചയിൽ എന്തെങ്കിലും തീരുമാനമുണ്ടായോ? പ്രകാശ് ജാവദേക്കർ പറഞ്ഞ ഏതെങ്കിലും ഒരാവശ്യത്തിന് ep jayarajan വഴങ്ങിയോ? ഈ ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി ep jayarajan എന്ന് വെളിപ്പെടുത്തിയത് ദല്ലാൽ നന്ദകുമാറാണ്. ദല്ലാൽ നന്ദകുമാറിന്റെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. dalal nandhakumar പറഞ്ഞതൊക്കെ ശരിയാണ് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ congress നേതാക്കളുമായി ചർച്ച നടത്തിയത്, congress MP മാരുമായി ചർച്ച നടത്തിയത്, ഇതേക്കുറിച്ചൊന്നും ആരും ചർച്ചയോ വിവാദമോ ആക്കുന്നില്ല എന്നത് മറ്റൊരു വിഷയം. എന്നിരുന്നാലും നന്ദകുമാറിന്റെ വാക്കുകളാണല്ലോ മാധ്യമങ്ങൾ പ്രധാനമായും എടുത്തുപയോഗിക്കുന്നത്. ആ നന്ദകുമാർ തന്നെ പറയുന്നുണ്ട്, ആ ചർച്ചയിൽ ഒരു ധാരണയും എത്തിയില്ല, ആ ചർച്ച വമ്പിച്ച പരാജയമായിരുന്നു, അതോടുകൂടി അത് അവസാനിപ്പിച്ചു. അതിനുശേഷവും നിരവധി തവണ ഇ പി ജയരാജനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല എന്ന് പറയുന്നുണ്ട് dalal nandhakumar. പക്ഷേ അത് ആരും പരിഗണിക്കുകയോ കേൾക്കാൻ തയ്യാറാകുകയോ ചെയ്യുന്നില്ല. ആ വാക്കുകൾ നമുക്ക് ഒന്ന് കേൾക്കാം.
ജാവദേക്കർ പറഞ്ഞു, ലെഫ്റ്റിന്റെ സഹായം ഉണ്ടെങ്കിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാം, പകരം SNC Lavalin case ഞങ്ങൾ കൺസീഡ് ചെയ്യും. സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ അടുത്ത പോസ്റ്റിംഗിൽ പറയും ലാവ്ലിൻ കേസിൽ നിന്ന് CBI പിൻവലിക്കുന്നു. നെക്സ്റ്റ്, സ്വർണം കള്ളക്കടത്തും മറ്റുമെല്ലാം അന്വേഷണത്തിന്റെ ഏകദേശം എത്തി നിൽക്കുകയിരിക്കുന്നു, അത് സ്റ്റോപ്പ്. വൈദേകത്തിനെതിരെയുള്ള പരാതി പറഞ്ഞപ്പോൾ ജയരാജൻ പറഞ്ഞു, വൈദേകത്തിനുള്ള പരാതികൾ അന്വേഷിച്ചോ, അത് വച്ച് എന്നെ പറയണ്ട. വൈദേകത്തിനുള്ള പരാതിയിൽ എനിക്കൊരു പങ്കാളിത്തവുമില്ല. എൻ്റെ ഭാര്യയുടെ ഡിപ്പോസിറ്റും അതിൽ 2 ഡിപ്പോസിറ്റ് വന്നിട്ടുണ്ട്, ഒരു മുസ്ലിം ഡിപ്പോസിറ്റ് 3.5 കോടിയും വേറൊരു ഡിപ്പോസിറ്റും മാത്രമാണ് EDയുടെ ECIRൻ്റെ പരിധിയിലുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എത്ര വേണമെങ്കിലും അന്വേഷിച്ചോ, എന്നെ ക്വസ്റ്റ്യൻ ചെയ്തോട്ടെ, അത് പറഞ്ഞ് ബാർഗൈൻ ചെയ്യണ്ട, അല്ലാത്ത കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കണം.
ജയരാജൻ പറഞ്ഞു Kerala ത്തിൽ നടക്കില്ല, തൃശ്ശൂർ സീറ്റ് CPIക്കാണ്, അഡ്ജസ്റ്റ്മെന്റ് പറ്റൂല. സുരേഷ് ഗോപിയെ മാറ്റാൻ പറഞ്ഞു, മാറ്റാൻ പറ്റൂലെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ചർച്ച പരാജയപ്പെട്ടു. അങ്ങനെ ഒരു അറ്റംപ്റ്റും കൂടി ജാവദേക്കർ എന്നെ ഡൽഹിയിൽ കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചു. രണ്ടാമത് 4 തവണ ഞാൻ ജാവദേക്കറുമായി എല്ലാ ഏരിയയും ഡിസ്കസ് ചെയ്തു. ഒരേ ഒരു സീറ്റ് അമിത്ഷാ ജാവദേക്കറുടെ വീട്ടിൽ വരും. തീൻമൂർത്തി അദ്ദേഹത്തിൻ്റെ വീട്, പേര് ഞാൻ ഓർക്കുന്നത്, രാഹുൽ ഗാന്ധിയുടെ പഴയ വീടിൻ്റെ തൊട്ട് വീട് വരും. അമിത്ഷാ അവിടെ വെച്ച് സംസാരിക്കാം, എന്തുറപ്പും തരാം എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു CPM-നെ സ്പ്ലിറ്റ് ചെയ്യാനോ CPM-ൽ കയറി പറ്റാനോ പറ്റില്ല.
എന്തുകൊണ്ടാണ് നന്ദകുമാറിന്റെ വാർത്താ സമ്മേളനത്തിലെ ഈ വാദം ആരും വാർത്തയാക്കാത്തത്? എന്തുകൊണ്ടാണ് അത് ചർച്ചയാക്കി മാറ്റാത്തത്? അദ്ദേഹത്തെ സമീപിച്ചു, അദ്ദേഹം തയ്യാറായില്ല, പൂർണ്ണമായും പരാജയമായിരുന്നു എന്ന് പറയുന്നുണ്ട് dalal nandhakumar. എന്നാൽ രമേശ് Chennithala യെ കണ്ടപ്പോൾ 45% ആലോചിക്കാമെന്നായിരുന്നു. k sudhakaran പൂർണ്ണമായും റെഡിയായിരുന്നു. മറ്റ് congress MP മാരുമായി സംസാരിച്ചപ്പോൾ അവർക്കെല്ലാം അരമനസ്സായിരുന്നു. ഇതൊക്കെ പറയുന്നുണ്ട് dalal nandhakumar. പക്ഷേ അതൊന്നും ചർച്ചയാക്കുകയോ വാർത്തയാക്കുകയോ ചെയ്യാതെ EP ജയരാജന്റെ പിറകെ മാത്രം എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ പോകുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പിറകിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് ep jayarajan പറയുന്നത്. അതിൽ ചില വസ്തുതകളില്ലേ എന്ന സംശയം ഉയരുകയും ചെയ്യുന്നത്. ഈ ചർച്ച അതൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്നത് EP ജയരാജനോടുള്ള എതിർപ്പോ അല്ലെങ്കിൽ EP jayarajan എന്ന നേതാവിനോടുള്ള പകയോ വിദ്വേഷമോ ഒന്നുമല്ല. അതിൻ്റെ രാഷ്ട്രീയം എന്നത് അദ്ദേഹം ഇടതുമുന്നണി കൺവീനറാണ്, അദ്ദേഹം CPIM മുതിർന്ന നേതാവാണ് എന്നത് തന്നെയാണ്. അതല്ലാതെ മറ്റൊന്നുമല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. Kerala ത്തിലെ രാഷ്ട്രീയ ചർച്ച മറ്റൊരു വഴിയിലേക്ക് കൊണ്ടുപോകണം. കാരണം Kerala ത്തിലെ congress നേതാക്കളെല്ലാം BJP നേതാക്കളുമായി ചർച്ച നടത്തുകയും congress ഇൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെ BJPയിലേക്ക് പോവുകയും രണ്ട് മുഖ്യമന്ത്രിമാരുടെ, congress ഇൻ്റെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ തന്നെ BJPയിലേക്ക് പോവുകയും ഒക്കെ ചെയ്തത് BJPക്ക് വലിയ ഒരു നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല എങ്കിലും congress ഇനെ സംബന്ധിച്ച് അത് വലിയ തിരിച്ചടി തന്നെയാണ്. congress നേതാക്കൾക്ക്, congress പ്രവർത്തകർക്ക് BJPയിൽ പോകാം, അവിടെ സ്വീകരണം കിട്ടും, BJPയുടെയും congress ഇൻ്റെയും ആശയങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമില്ല, അതുകൊണ്ട് എളുപ്പത്തിൽ BJPയിലേക്ക് പോകാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കേണ്ടത് BJPയുടെ ആവശ്യമാണ്. കാരണം BJPക്ക് ആളെ കിട്ടുക എവിടെ നിന്നാണ്? congress ഇൽ നിന്ന് മാത്രമാണ്. CPIM നിന്ന് പ്രവർത്തകരെ അങ്ങോട്ട് കൊണ്ടുപോവുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ് എന്ന് എല്ലാവർക്കും അറിയുക. എന്നാൽ congress ഇൽ നിന്ന് അങ്ങനെയല്ല. congress ഇൽ നിന്ന് എളുപ്പം ആളുകളെ BJPയിലേക്ക് എത്തിക്കാൻ കഴിയും. അതൊരു ദേശീയ ട്രെൻഡാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ Kerala ത്തിലും അതേ വഴിക്ക് തന്നെയാണ് BJP നീങ്ങിയതും. അതിൻ്റെ ഒന്നാം ഘട്ടം എന്ന നിലയിലാണ് അനിൽ ആന്റണിയെയും പത്മജ വേണുഗോപാലിനെയും പോലെയുള്ള നേതാക്കളെ, താഴെത്തട്ടു നേതാക്കളെ പോലും സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. അത് Kerala ത്തിൽ വലിയ ചർച്ചയായി മാറുകയും അങ്ങനെ ചർച്ചയായി മാറുന്ന ഘട്ടത്തിൽ CPIM congress ഉം രണ്ടും ഒരേപോലെയാണ്, ഒന്ന് തന്നെയാണ്. CPIM എന്നത് മുതിർന്ന നേതാവ് തന്നെ പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു എന്ന രൂപത്തിലുള്ള ചർച്ച കൊണ്ടുവരുന്നതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം കൃത്യമായി Kerala ത്തിൽ BJPക്ക് അടിത്തറ പാവുക, BJP Kerala ത്തിൽ ഇപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് അങ്ങനെ കയറി വന്നിട്ടില്ല. ഒരു അകലം പാലിക്കുന്നുണ്ട് BJPയുമായി. അത് BJP എന്താണ് എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ആ അകലമില്ലാതാക്കണം. രണ്ട് പാർട്ടികളുടെയും നേതാക്കൾ, congress ഇന്റെയും CPIM നേതാക്കൾ BJPയിൽ ചേരാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് വരുത്തി തീർത്ത് രണ്ടും കണക്കന്നെ എന്ന ഒരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള വലിയൊരു ഗൂഢാലോചന Kerala ത്തിൽ നടക്കുന്നുണ്ട്. അതിൽ മാധ്യമങ്ങൾക്ക് മുഖ്യ പങ്കുണ്ട് എന്നതാണ് ഈ സംഭവങ്ങളെല്ലാം തെളിയിക്കുന്നത്.